നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുള്ളൂ. അല്ലാതെ നമ്മുടെ ശരീരം ഉണങ്ങിയപ്പം നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ നമ്മുടെ ശരീരത്തിൽ പുറത്തേ പറ്റൂ. നീ പറയാണ് നീ അണ്ടർ കേദർ ലൈഫ് സ്റ്റൈൽ ആണെന്ന്. ഉള്ള ഈ ഫുഡൊക്കെ വാരി വലിച്ച് കയറ്റുന്നത് നീയാണ്.
അതുകൊണ്ടാണ് കാശിന് കൊള്ളാത്ത പിള്ളേരെ പെറ്റുകൂട്ടി.
സമാധാനപ്പെട്, നമുക്ക് സംസാരിക്കുക, കൂളായി സംസാരിക്കുമല്ലോ, തെറ്റും തെറ്റൊന്നും പറയില്ല. അപ്പൊ അവര് വിചാരിക്കും നീ വേറെന്തോ കുത്തി വെക്കുന്നുണ്ടെന്ന് നിന്റെ ചാടകള്. കൂൾ ഡൗൺ, കൂൾ ഡൗൺ, തെറികളൊന്നും പറയില്ല, നമുക്ക് സന്തോഷമായി സംസാരിക്കാമല്ലോ. കൂൾ ഡൗൺ, കൂൾ ഡൗൺ, ദേഷ്യം പിടിക്കല്ല. ഓക്കെ, നീയാണ് ഈ ഫുഡ് മൊത്തം വാരി വെച്ച് കയറ്റുന്നത്. കാരണം നാല് മീല് കഴിക്കുന്ന ഫുഡ് യാസറെ ഞാൻ ഒരു നേരമാണ് നീ കഴിക്കുന്നത് നീ തന്നെ പറയണേ. എങ്ങനെ ഞാൻ കഴിക്കുന്ന നാല് മീല് നീ ഒരു നേരം കൊണ്ട് നീ കഴിക്കുന്നു പറയണേ. എന്നിട്ട് നീ തന്നെ പറയണേ ഞാൻ അണ്ടർ കേദർ ലൈഫ് സ്റ്റൈൽ ആണെന്നുള്ളത്. ഇനിയിപ്പോ നാളെ അടുത്ത വീടിൽ നീ വരും, ഞാൻ ഫുഡ് ഫാക്ടറി നിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. അതേ രീതി തന്നെയാണ് നീയും കഴിക്കുന്നത്. അത് നീ പൊതുസമൂഹത്തിൽ വിളിച്ചു പറഞ്ഞ ആളാണ്. ഞാൻ കഴിക്കുന്ന ഭക്ഷണം ഒരു ദിവസം ഫുള്ളായിട്ട് കഴിക്കുന്ന ഭക്ഷണം നീ ഒരു ദിവസം കഴിക്കുന്നെന്ന് പറഞ്ഞ ആളാണ് നീ, അല്ലേ? എന്നിട്ട് അടുത്ത വീടിൽ നീ പറയും യാസർ ഫുഡ് ഫാക്ടറി നിന്ന് കഴിക്കാണ്. അതേ ഫുഡ് ഫാക്ടറി തന്നെയാണ് നീയും കഴിക്കുന്നത്, അതേ കലോറി നീ കഴിക്കുന്നുണ്ട്. പിന്നെ നീയും അണ്ടർ കേദർ തമ്മിലുള്ള വ്യത്യാസം എന്താണ് ഒന്ന് പറ. എന്നിട്ട് നീ അവരെ കൂട്ടുപിടിക്കുക, ഞാൻ അണ്ടർ കേദർ ലൈഫ് സ്റ്റൈലാണ്, ഞാൻ അങ്ങനാണ്, ഞാൻ ഇങ്ങനാണ്, നാച്ചുറൽ, ഞാൻ നാച്ചുറൽ അങ്ങനെ. എന്തിനാണ് ജനങ്ങളെ കബളിപ്പിക്കുന്നത്? നീ കഴിച്ചോ, ഒരു പ്രശ്നമില്ല. നിന്റെ പൈസ, നിന്റെ ആഹാരം നീ കഴിച്ചോ. നിന്റെ വീട്ടിലേക്കാരും ഒന്നും നോക്കാനോ പിടിക്കാനോ ചെയ്യില്ല. അതുപോലെ എന്റെ വീട്ടിൽ ആരും ഒന്നും നോക്കി പിടിക്കുന്നില്ല. പക്ഷെ ഈ പൊതുസമൂഹത്തിൽ ഒന്നും കണ്ട് ജനങ്ങളെ കബളിപ്പിക്കണം. കാരണം ചിലപ്പോൾ നീ പറയുന്നത് ശരിയാണെന്ന് അവർക്ക് തോന്നുമ്പോൾ അവരത് ചെയ്യുമ്പോൾ അവർക്കത് പല ഇഷ്യൂസ് ഉണ്ടാവും, അവർ മനസ്സിലാക്കുന്നില്ല. അത് നിന്നെ നിന്നെ മനസ്സിലാക്കുന്ന അവർക്കത് അറിയുന്നില്ല നീ പൊട്ടത്തര വിളിച്ചു പറഞ്ഞത്. കാരണം നിനക്ക് വേണ്ട ഭക്ഷണമൊക്കെ നീ കഴിക്കുന്നുണ്ട് ഒരു നേരം. ശരാശരി മനുഷ്യനക്ക് ഒരു നോർമലായിട്ട് ഒരു ആക്റ്റീവ് ആളുകൾക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് രണ്ടായിരത്തി നാനൂറ് കലോറി ആ മനുഷ്യന്റെ ബോഡിയിലേക്ക് കയറണം. നീ നിന്റെ ബോഡി മെയിൻ ചെയ്യുന്ന ആളാണ്, ഫിറ്റ്നസ് വരെ നീ കളിക്കുന്ന ആളാണ്, നിന്റെ മസിൽ നീ ഗെയിൻ ചെയ്യുന്ന ആളാണ്. അപ്പൊ അതിലും കലോറി നിനക്ക് കഴിക്കണം, അതിലും കലോറി നിനക്ക് ആഡ് ചെയ്തേ പറ്റൂ. അപ്പൊ നീ പറയുന്ന ഈ എല്ലാ ഫുഡും ഞാൻ ഒരു നേരമാണ് കഴിക്കുന്നതെന്ന്. ആ ഒരു നേരം ഫുഡ് കഴിക്കുന്ന സമയത്ത് ഒരിക്കലും കഴിക്കാൻ കഴിയില്ല. നമ്പർ വൺ, നിങ്ങൾ കഴിച്ചതിരിക്കട്ടെ, അത് നമുക്ക് പല ഇഷ്യൂസും നമ്മുടെ ഹെൽത്തിന് പല ഇഷ്യൂ ഉണ്ടാവും, നൂറ് ശതമാനം. അവർ പക്ഷേ ചിലപ്പോൾ നാല് മീലായിട്ടായിരിക്കും നീ കഴിക്കുന്നത്, പക്ഷെ നീ കഴിച്ചോ. പക്ഷെ ജനങ്ങൾ എന്താക്കരുത്, ഈ ഒരു പൊതുസമൂഹത്തിൽ ഒന്നും കണ്ട് ജനങ്ങൾ എന്താക്കരുത്, വിഡ്ഢികളാക്കരുത്. ജനങ്ങൾ ചിലപ്പോൾ അത് ചെയ്ത് ഫോളോ ചെയ്യും, പക്ഷെ നീ പറയുന്ന നല്ല കാര്യമാണെന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ അത് ഫോളോ ചെയ്യുമ്പം അവർക്ക് അതിന്റെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും. അതിന് നീ ആദ്യം മനസ്സിലാക്കുക.
ഹണ്ടർ ഗ്യാദർ ബോഡി, അതായത് നാച്ചുറൽ ഹണ്ടർ ഗ്യാദർ ബോഡിക്കാണ് ഞാൻ ഈ വൺ മീലിന്റെ കാര്യം പറഞ്ഞത്, അല്ലാതെ മാറ്റിയും തിരിച്ചും പറഞ്ഞതല്ല. ഈ വൺ മീലിനെ കുറിച്ച് പറയുന്നു. അവിടെ എൻ്റെ വൺ മീലിനെ കുറിച്ച് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഞാൻ പറഞ്ഞത് നീ ഉദ്ദേശിക്കുന്ന വൺ മീൽ പിടികിട്ടി. അതായത് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ രാവിലെ ഇപ്പോൾ ഇപ്പോൾ ശരാശരി മലയാളി കഴിക്കുന്ന എന്താണ്? ഇഡലിയോ ദോശയോ ചമ്മന്തിയോ. അപ്പോൾ യാസർ ഞാൻ കഴിക്കുന്ന മീലെന്ന് യാസർ ഉദ്ദേശിച്ച പറഞ്ഞു തരാം. ശരാശരി മലയാളി കഴിക്കുന്ന ഒരു ഭക്ഷണം രാവിലെ എണീറ്റിട്ട് നാല് ഇഡലി, ചമ്മന്തി, ഒരു ചായയും കുടിക്കും. ഇതാണ് മലയാളി കഴിക്കുന്നത്. അപ്പം ഞാൻ ഇത്രയും കഴിക്കുന്നതാണ്, ഇത്ര ഇതുപോലെ രാവിലത്തെ ഒരു ചായയും നാലിഡലി കുറച്ച് ചമ്മന്തിയോ സാമ്പാറോ കഴിക്കുന്നത് മാത്രമാണ് ഞാൻ കഴിക്കുന്നതെന്നാണ് യാസർ മനസ്സിലാക്കുന്നത്. യാസറെ, വ്യക്തമായിട്ട് എൻ്റെ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. വൺ മീൽ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അതായത് എൻ്റെ വൺ മീൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മൂന്ന് നേരം കഴിക്കുന്ന എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് ഒരു നേരം അങ്ങ് കഴിക്കും, ബാക്കി സമയം വെള്ളവും കുടിച്ച് ഫാസ്റ്റ് ചെയ്യുമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
Two thousand six hundred two thousand eight hundred calorie കഴിക്കണം ഒരു മീല്. നീ എന്തൊക്കെ കഴിക്കും, എന്തൊക്കെ കഴിക്കും ഒന്ന് പറഞ്ഞുകൊണ്ടാ, അതൊന്ന് വിശദീകരിച്ചു കൊണ്ടാ. അതിലൊരു മീല് നീ കഴിക്കുന്ന ഒരു ദിവസത്തെ കഴിക്കുന്ന ഭക്ഷണം നീ വീഡിയോ എടുത്തിട്ട് ഒന്ന് പൊതുസമൂഹത്തിൽ കാണിച്ചു കൊണ്ടാ, ഇതാണ് ഞാൻ ഒരു ദിവസം കഴിക്കുന്ന ഭക്ഷണം. അപ്പൊ നമുക്ക് വിശ്വസിക്കാലോ. ഇങ്ങനെ കഴിച്ചാൽ ഒരിക്കലും നിനക്ക് കഴിക്കാൻ കഴിയില്ല. രണ്ടായിരത്തി അറുന്നൂറ് രണ്ടായിരത്തി നാനൂറ് കലോറി അടങ്ങിയ ഭക്ഷണം ഒരു മീല് വെച്ച് നിനക്ക് കഴിക്കാൻ കഴിയില്ല. കാരണം ഒരു two thousand two hundred two thousand four hundred calorie ഒരിക്കലും ഒരു മനുഷ്യനിക്ക് ഒരു നേരം മീല് കഴിക്കാൻ കഴിയില്ല. അത് ഇഷ്യൂ, ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെന്ന് പൂർണ്ണ ഉറപ്പാണ്. അങ്ങനത്തെ നീയാണ് ഇപ്പോൾ ജനങ്ങളുടെ ഇടയിൽ വന്നും കണ്ട് ഞാൻ ഒരു നേരം മീലും വെള്ളം കുടിക്കുന്ന ആളാണെന്ന് പറഞ്ഞത് പച്ചക്കളവാണ്. അതാണിപ്പോ തെളിയിച്ചപ്പോ പിടികിട്ടിയാ നിനക്ക് പിടികിട്ടിയാ? നിന്റെ ലൈഫ് സ്റ്റൈല് അണ്ടർ കേദറായിട്ടുള്ള ബന്ധമുള്ള ആളാണ്, അണ്ടർ കേദറുള്ള ലൈഫ് സ്റ്റൈലാണ് നിന്റെ നീ പറയുന്നുണ്ട്. അവരുടെ ലൈഫ് എന്താണ്? അവർ വേട്ടക്ക് പോയി കഴിഞ്ഞാൽ അവർ കിട്ടുന്ന ഭക്ഷണം അത് ചെറുതോ വലുതോ അതിലുപരിയായി കഴിഞ്ഞാലും അവർ അന്നേരം ഭക്ഷണം കഴിക്കുന്നുള്ളൂ. പിന്നെ അത് കുറച്ച് ബാക്കി വെച്ചിട്ട് പിന്നെ അവർ കഴിക്കുന്നുണ്ട്. നാളെ അവർ വേട്ടക്ക് പോയി അവർക്ക് ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ അന്ന് അവർ പട്ടിണിയാണ്, അവർ വെള്ളം കുടിച്ച് മാത്രം നടക്കുകയാണ്. പിറ്റന്നാൾ നമ്മൾ പോവാണെന്നുണ്ടെങ്കിലും ചെറിയ മൊയിലോ അല്ലെങ്കിൽ കുരങ്ങനോ ചെറിയ ഭക്ഷണം കിട്ടുമ്പം ആ ഭക്ഷണം ഓലെല്ലാവരും ഷെയർ ചെയ്ത് കഴിക്കുകയാണ്. അസർഫെ, നീ എങ്ങനെയാണ് കഴിക്കുന്നത്? അല്ലല്ലോ. നീ ദിവസം നിന്റെ പ്ലാന് എങ്ങനെയാണോ നിന്റെ ഫുഡ് പ്ലാന്, ആ പ്ലാൻ അനുസരിച്ച് നീ ഭക്ഷണം കഴിക്കുന്നത്. പിന്നെ എന്തിനാ അവരെ വെറുതെ എന്തിനാണ് ഇതിലേക്ക് നീ വലിച്ചിട്ടത്? എന്റെ ലൈഫ് സ്റ്റൈൽ നിനക്ക് തിരഞ്ഞെടുക്കുക, എന്റെ ലൈഫ് സ്റ്റൈൽ എനിക്ക് തിരഞ്ഞെടുക്കുക, അതിനൊരു പ്രശ്നവുമില്ല. പിന്നെ നിന്റെ ഒരു മുതൽ ലാഭത്തിന് വേണ്ടി എന്താക്കരുത്, മറ്റുള്ള ആളെ എന്താക്കരുത്, കൂട്ടി പിടിച്ചിട്ട് എന്താക്കരുത്, ഇതിലേക്ക് ഇട്ടുകൊണ്ട് കൂട്ടി കഴിക്കരുത്. അത് ശരിയുള്ള ഏർപ്പാടല്ല. അതാണ് എന്നോട് പറയാനുള്ള ഏറ്റവും വലിയ കാര്യം. പിടികിട്ടിയാ? ഈ വീഡിയോ കാണുന്ന ആളുകൾ തീരുമാനിക്കട്ടെ, ഇവൻ എന്നാണോ ഇവൻ ജിം സ്റ്റാർട്ട് ചെയ്തത്, എൻഡ്യൂറൻസ് സ്റ്റാർട്ട് ചെയ്തത്, അന്ന് മുതലുള്ള ബോഡി ഇതിൽ ഞാൻ ഇടുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക, ഈ വീഡിയോ കാണുന്ന തീരുമാനിക്കുക, ഇവൻ വൺ മീലും വെള്ളമാണ് കുടിക്കുന്നത്, അതല്ല ഫോർ മീലും വെള്ളമാണ് കുടിക്കുന്നത്, അതല്ല സപ്ലിമെന്റ് ഇവൻ ചെയ്യുന്നുണ്ടോ? നമ്മളെ മസിൽ സൈസ് കയറണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള സപ്ലിമെന്റ് ചെയ്തേ പറ്റും. ഫുഡിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്, നമ്മൾ കഴിക്കുന്ന ഫുഡിനൊക്കെ ലിമിറ്റ് ഉണ്ട്. കാരണം നമ്മളെ പ്രോട്ടീൻ സപ്ലിമെന്റ് ഒക്കെ വരുന്നത് നമ്മളെ മസിൽസിന് ക്വാളിറ്റി കൂടാനും സൈസിനും തിക്നെസ്സിനൊക്കെയാണ് ഈ പ്രോട്ടീൻ നമുക്ക് എന്താകുന്നത് ഈ വിപണിയിൽ വാങ്ങാൻ കിട്ടുന്നത്.
അത് ചെയ്യാതെ കുടിക്കാതെ ഒരിക്കലും ഇത്ര നല്ല നിന്റെ ശരീരം ഈ ക്വാളിറ്റിയിൽ ഉണ്ടാവില്ല ഉണ്ടാവില്ല. അപ്പൊ നിനക്ക് സപ്ലിമെന്റ് ചെയ്തിട്ടുണ്ടാവും, അത് നൂറിൽ നൂറ്റിന് ശതമാനം ഉറപ്പാണ്. പിന്നെ വന്ന് കണ്ട് പറയാൻ നിൽക്കരുത് നാച്ചുറലാടാ നാച്ചുറലാടാ നാച്ചുറലാടാന്ന്. ഇവിടെ കിട്ടിയാ
അതായത് ഈ സ്റ്റെറോയിഡ് അടിക്കുമ്പോൾ ഉള്ള ഒരു സൈഡ് എഫക്റ്റ് ആണ് ഭയങ്കര ദേഷ്യമായിരിക്കും, ചെറിയ കാര്യങ്ങൾക്ക് പോലും ചാടിക്കടിക്കും. ഈ സ്റ്റെറോയിഡിന്റെ ഒരു സൈഡ് എഫക്റ്റ് ആണ്. ഞാൻ മുമ്പ് ഒരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. എടാ മണ്ണങ്ങണപ്പ ഇപ്പൊ അങ്ങനെ ചെയ്യണമെന്നാ ഞാൻ പറഞ്ഞത്, പ്രകൃതിയിൽ അങ്ങനെയെന്നല്ല പറഞ്ഞത്.
ചൂടാവില്ല, റിലാക്സ് റിലാക്സ് ബോയ് റിലാക്സ്. നിന്റെ പേടകളൊക്കെ മനസ്സിലാക്കും നീയും സ്റ്റിറോയിഡ് കുത്തുന്നുണ്ടെന്ന്, നീയും ഡ്രഗ്സ് ഭാര്യ വലിച്ച് കുത്തുന്നുണ്ടെന്ന്. കാരണം ഒരു ചൂടാവല്ലേ, സമാധാനത്തിൽ പറയ്, സമാധാനത്തിൽ പറയ്. സമാധാനത്തിൽ പറഞ്ഞാൽ ആളുകൾക്ക് മനസ്സിലാവുള്ളൂ. ഞാൻ ദേഷ്യം പിടിച്ച് സംസാരിച്ചപ്പോൾ നീ എന്നോട് പറഞ്ഞു ഞാൻ കുത്തുന്ന ഡ്രഗ്സിന്റെ സൈഡ് എഫക്റ്റ് ആണെന്നുള്ളത്. അപ്പൊ നിന്റെ ചേടകളും മനസ്സിലാക്കും, അല്ലെങ്കിൽ നിന്റെ ബീറ്റകളും മനസ്സിലാക്കും, നീയും കുത്തുന്നു. ദേഷ്യം പിടിക്കല്ല, നമുക്ക് സംസാരിക്കാം, സംസാരിച്ച് തീർക്ക. എന്താ പ്രശ്നമാക്കുന്നത്? പടി കിട്ടിയാ സർപ്പ? അപ്പൊ സപ്ലിമെന്ററി വീഡിയോ ഞാൻ വരുന്നുണ്ട് നിന്റെ മുമ്പിലേക്ക്. അതിലെല്ലാം നിന്റെ കള്ളത്തരങ്ങളും ഞാൻ പൊളിച്ചെടുക്കും. നീ പറഞ്ഞിരുന്നു ഹോർമോൺ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് പെട്ടെന്ന് ദേഷ്യം പിടിക്കും യാസറെ, അപ്പൊ അതുകൊണ്ട് ദേഷ്യം പിടിക്കുക ദേഷ്യം പിടിക്കരുതെന്നുള്ളത്. ഞാൻ ഒരുപാട് നിന്റെ വീഡിയോസ് കണ്ടിപ്പോ ദേഷ്യം തെറികളൊക്കെ വിളിക്കുന്നുണ്ട്, അതൊക്കെ ഞാൻ ഇതിലുണ്ട്. അപ്പോ നമ്മളത് ചെയ്യുന്നുണ്ടോ? അത് ചെയ്യാതൊരിക്കലും ഒരു മനുഷ്യനക്ക് ദേഷ്യം പിടിക്കില്ലല്ലോ, പ്രഷർ ഹൈ ആവൂലല്ലോ. ഇതിപ്പോ ഇന്നൊരു വീഡിയോ ഞാൻ കണ്ടിരുന്നു, നിങ്ങളെ വീഡിയോ. അതിൽ എന്താണ് റിയാക്ഷൻ? നിങ്ങളാ ദേഷ്യം കണ്ടിട്ട് ചിരിയാണ് വരുന്നത്. എന്നിട്ട് എന്നോട് പറയാ, ഞാൻ ദേഷ്യം പിടിച്ചപ്പോൾ യാസർ സ്റ്റിറോയിഡ് ചെയ്തിട്ട് അതിന്റെ സൈഡ് എഫക്റ്റ് ആണ്. അപ്പൊ നിനക്ക് നല്ല സൈഡ് എഫക്റ്റ് ഉണ്ട്, നിനക്ക് നല്ല സൈഡ് എഫക്റ്റ് ഉള്ളത് കൊണ്ടാണ്, കാരണം നിനക്കത് മനസ്സിലായി, അത് കുത്തുന്നത് കൊണ്ടാണ് ഈ പ്രഷർ കൂടുന്നത്. അപ്പൊ നിനക്കും അതുള്ളത് കൊണ്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ഞാൻ കണ്ടത്. അപ്പോ നമ്മൾ രണ്ടുപേരും ഒരുപോലാണ് അല്ലേ? അപ്പൊ ജനങ്ങൾ എന്താക്കരുത്, അസർപ്പ് തെറ്റിദ്ധരിക്കരുത്, ദേഷ്യം പിടിക്കരുത് കേട്ടോ. ഇനി നിന്റെ കുറെ ഊളകളുണ്ടല്ലോ, ആ ഊളകൾ വിചാരിക്കും കുത്തി വെച്ചിട്ടുണ്ടെന്നുള്ളത്. ഓക്കെ, കാണാം.